നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഒരുപാട് ഇതിഹാസ താരങ്ങൾ കളിച്ചിട്ടുള്ള ക്ലബ്ബാണ് ഫ്രഞ്ച് വമ്പന്മാരായ P S G. David ബെക്കാമും സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചും അതുപോലെ തന്നെ റൊണാൾഡീഞ്ഞോയും ഒക്കെ നേരത്തെ പി എസ് ജിക്ക് വേണ്ടി കളിച്ചവരാണ്. അതുപോലെ തന്നെ Messi യും Neymar ഉം Mbappe യും അടങ്ങുന്ന ഒരു കൂട്ടുകെട്ട് ഇപ്പോൾ പി എസ് ജിയിൽ ഇതുവരെ ഉണ്ടായിരുന്നു. അവരൊക്കെ പി എസ് ജിയുടെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. MNM കൂട്ടുകെട്ടുള്ള ആ ഒരു സമയത്ത് തന്നെയാണ് പി എസ് ജിയുടെ ആ ഒരു പ്രശസ്തി വളരെയധികം വർദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ കളിക്കളത്തിനകത്ത് വലിയ നേട്ടങ്ങൾ ഒന്നും സ്വന്തമാക്കാൻ ഈ കൂട്ടുകെട്ടിന് കഴിഞ്ഞിരുന്നില്ല. ഇതേക്കുറിച്ച് മുൻ ഫ്രഞ്ച് പ്രസിഡന്റായ നിക്കോളാസ് സർക്കോസി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പി എസ് ജിയെ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാക്കിയത് ഈ താരങ്ങളാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഒരു ടീം എന്ന നിലയിൽ മികച്ച രൂപത്തിൽ കളിക്കുന്നത് ഇപ്പോഴത്തെ പി എസ് ജി ആണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുൻ പ്രസിഡന്റിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സൂപ്പർ താരങ്ങൾ വന്നതോടുകൂടിയാണ് പി എസ് ജി ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായി മാറിയത്. Mbappe യും Neymar ഉം Messi യും ഒക്കെ കളിച്ച ആ കാലം ഞാൻ നന്നായി ആസ്വദിച്ചിരുന്നു. അത് മനോഹരമായിരുന്നു, ഞാനത് മറക്കുകയുമില്ല. പക്ഷേ ഒരുപാട് സൂപ്പർ താരങ്ങൾ ഉള്ളതിനേക്കാൾ നല്ലത് ഒരു ടീം എന്ന നിലയിൽ മികച്ച രൂപത്തിൽ കളിക്കുക എന്നതാണ്. അത് ഇപ്പോൾ വ്യക്തമാണ്. ഇപ്പോഴത്തെ പരിശീലകൻ അതിലാണ് വിശ്വസിക്കുന്നത്. ഇതാണ് മുൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനം ഈ സീസണിൽ നടത്താൻ പി എസ് ജിക്ക് സാധിക്കുന്നുണ്ട്. ഫ്രഞ്ച് ലീഗിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പി എസ് ജി തന്നെയാണ്. Mbappe യുടെ അഭാവത്തിലും മികച്ച പ്രകടനം നടത്താൻ കഴിയുന്നു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. UEFA Champions League ഇലെ ആദ്യ മത്സരത്തിൽ ജിറോണയെ പരാജയപ്പെടുത്താനും ഈ ഒരു ഫ്രഞ്ച് ക്ലബിന് കഴിഞ്ഞിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.